നാളെയാണ് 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 നാളത്തെ സുപ്രഭാതത്തിൽ നടക്കുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറി. നിങ്ങൾ 40 രൂപ മുടക്കുമ്പോൾ 1 കോടി രൂപ ഒന്നാം സമ്മാനം. ഓ, തൊണ്ട പൊട്ടി ചാകി ബോക്സ് എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കണമല്ലോ ദൈവമേ. ഭാഗ്യദേവത നിങ്ങളെ മാടി വിളിക്കുന്നു. ഒന്നുമില്ലടോ മക്കളെ, ഒന്നുമില്ലേ? ഉണ്ടാവില്ല.
ചേട്ടാ എന്നാ ലഡു എടുക്കുന്ന, ഒരു ലഡു എടുത്തോ അനിയാ.
ലഡു
ആ ഒരു ലഡു എടുത്തോ ചേട്ടാ. എന്നാ
ഇത് എന്നാ വിശേഷം? എന്താ
ചെറിയൊരു വിശേഷം ഉണ്ടെന്ന് കൂട്ടിക്കോ.
വീണ്ടും?
അതൊന്നും അല്ലെന്ന്, എന്റെ അയലോക്കത്തെ മറ്റേ സുഷമ്മയില്ലേ, അവക്കടെ ഭർത്താവിന് ലോട്ടറി അടിച്ച്.
അല്ല ഞാൻ ആ നിങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ 1 കോടി രൂപ നിങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ സുഷമയുടെ ഭർത്താവിന് ലോട്ടറി അടിച്ചാ?
ആ അതിന്റെ ലഡുവാണത്. അപ്പൊ ശരി.
നീ വന്നേ, നിന്നെ സമ്മതിക്കണം കേട്ടോ.
എന്തേ?
ഇങ്ങനെയുള്ള സ്ത്രീകളെ ഇപ്പൊ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. കാരണം നിനക്കല്ല, നിന്റെ ഭർത്താവിനല്ല, നിന്റെ വീട്ടുകാർക്കല്ല, അയൽവക്കത്തെ കൂട്ടുകാരിയുടെ ഭർത്താവിന് 1 കോടി രൂപ ലോട്ടറി അടിച്ചപ്പോ നീ ലഡു വിതരണം ചെയ്തു.
അതെ.
അതാണ് സ്നേഹമുള്ളവർ. ഇതുവരെ അവരൊരു ലഡുവോ ഒരു മിഠായിയോ എനിക്ക് മേടിച്ച് തന്നില്ല.
ചേട്ടാ സ്നേഹം കൊണ്ടൊന്നല്ല, അവളടിച്ചെന്ന് പറഞ്ഞ ലോട്ടറിയില്ലേ, അതിപ്പോ കാണാനില്ലെന്നാ. അവള് ഷർട്ട് നനക്കാനെടുത്തപ്പോ പോക്കറ്റ് ഇരുന്ന് നനഞ്ഞ് കീറിപ്പോയെന്നാ അങ്ങനെ എന്താണ്ടൊക്കെ പറയണ കേട്ട്. ഇതങ്ങോട്ട് കേട്ടിട്ടില്ലേ, എനിക്കാണെങ്കി കുടുംബത്തിൽ ഇരിക്കാനും നിക്കാനും കിടക്കാനും വയ്യാത്തൊരവസ്ഥ. ഇതിപ്പോ ലഡുവാണ്, വൈകുന്നേരം ഞാൻ പായസം കൊടുക്കുന്നുണ്ട് ഇവിടെ.
ആണാ?
പോട്ടെ വല്യമ്മ, വല്യമ്മ അറിഞ്ഞാ സുഷമയുടെ കാര്യം അറിഞ്ഞാർന്നാ?
ഞാൻ ഓർത്തി ഇങ്ങനെയൊന്നും ഇവിടെ നാട്ടിൽ സ്ത്രീകൾ വരാൻ കാര്യമില്ലല്ലോ. കടന്നു വരൂ, കടന്നു വരൂ. എന്നാ ഏട്ടാ?
ഓർമ്മയുണ്ടോ?
ആ എനിക്കറിയാം, മറ്റേ ഡാൻസിന് പോണ അല്ലേ?
അത് വിട്, വേണ്ട, ഓർക്കണ്ട. ഇന്നലെ അടിയുണ്ടായിരുന്നു.
ഇന്നലെ അടിച്ചിട്ട് ഭയങ്കര ഹാങ് ഓവർ. ഒരു പൈൻ്റ് എങ്ങനെയെങ്കിലും മേടിച്ച് രാവിലെ അടിക്കണം.
നീ കാട്ടറമ്മടിച്ച കേസല്ല ഞാൻ ചോദിച്ചത്, ഇവിടെ ലോട്ടറി അടി ഉണ്ടായിരുന്നു എന്ന്
ആ ആ ഇന്നലെ ഇല്ലായിരുന്നു.
പറയണ കേട്ടാ തോന്നും ബാക്കി എല്ലാ ദിവസവും ഇവന് അങ്ങ് അടിക്കുകയാണെന്ന്. ഇന്നലത്തെ റിസൾട്ട് ഇങ്ങ് എട്.
പിന്നെ ഇന്നലെ ഇവിടെ നിന്ന് എടുത്തായിരുന്നല്ലേ?
ഇവിടെ നിന്ന് എടുത്ത 15 ലോട്ടറിയാണ്.
ആ റിസൾട്ട് ഇവിടെ.
എട്.
എത്ര ലോട്ടറി എടുത്തായിരുന്നു?
ആ 15 എണ്ണം എടുത്തു.
ഓക്കെ.
ആ ഇതിനടിയില്ല, ഇതുമില്ല, ഇതില്ല, ഇതിന് സീരിയൽ നമ്പർ പോലും ഇല്ല, ഇതൊന്നുമില്ലല്ലോ.
ശോ, അതെന്നാ അങ്ങനെ?
എടാ, ഇവിടുന്ന് ലോട്ടറി എടുത്ത് തുടങ്ങിയിട്ട് എത്ര നാളായടാ? എന്റെ വീട് പട്ടിണിയാണ്, നിനക്കറിയാമോ?
അതെന്നാ ഏട്ടാ പറയാ, നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതിന് ഇടയ്ക്ക് ഈ ലോട്ടറി എടുക്കണ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് 10 സെന്റ് സ്ഥലവും മാറ്റി 2 നില വീടും വെക്കായിരുന്നു.
എടാ നിന്റെ ഭർത്താവിനെ കേട്ടതൊന്നും ഞാൻ ഇങ്ങനെ വിളിച്ചു വരുത്തിട്ട് നിങ്ങൾ അടക്കി കയറ്റി നിനക്ക് ലോട്ടറി എടുത്ത് തന്നാണെന്ന്.
എടാ, ആരാ വലിഞ്ഞേറി വന്നത്?
നീ ഇവിടെ വലിഞ്ഞു കയറി വന്ന് ലോട്ടറി എടുത്തിട്ട് പോയവനല്ലേ? നിനക്ക് ബാക്കിയില്ല.
എനിക്ക് ഭാഗ്യമില്ല. നീ എന്താ പറഞ്ഞ ഭാഗ്യദേവ നിങ്ങളെ മാടി മാടി വിളിക്കുന്നു. അവന്റെ ഒരു ലോട്ടറി എന്താ അടിക്കാത്ത ലോട്ടറി പിന്നെ എന്തിനാ നീ വിൽക്കുന്നത്?
അതിനവരോട് നീ കാണിച്ചത് നീ അവരോട് കാണിച്ചത്? സുഹൃത്തെ, ഈ കിടക്കണ ചോറാണ് അറിയാമോ? നീ അതാണ് മരിച്ചു കയറിയത്. തെറ്റായിപ്പോയി.
നിന്റെ ചോറും. ഒരു കാര്യം ഞാൻ പറയാം, 3 മണിക്ക് മുമ്പ് ഈ തട്ടിൽ ആർക്കെങ്കിലും അടിച്ചില്ല എങ്കിൽ നിന്റെയും കത്തിക്കും, നിന്റെ ഈ ലോട്ടറി തട്ട് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും.
എടാ അടിക്കണമെങ്കിൽ ഭാഗ്യമാണ്, അല്ലാതെ ഇവിടെ വന്ന് കത്തിച്ചിട്ട് കാര്യമില്ല. നീ കത്തിക്കും, നീ കത്തിക്കൂടും.
ഞാൻ കത്തിക്കൂടാ?
ഒന്ന് കത്തിക്കണമെന്ന് കാണാടാ.
ഇവിടെ.
കാണാ കാണാ.
ആ.
കടന്നു വരൂ, കടന്നു വരൂ. ഇത് ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് വേണ്ടത്, അല്ലാതെ. ഹലോ,
3 2 = 2.
ഇത് നല്ല നമ്പർ 8352. അടിക്കും.
ആ നമ്പർ കയ്യിരിക്കട്ടെ, എനിക്ക് ആവശ്യമുള്ള നമ്പർ ഞാൻ നോക്കി എടുത്തോളാം.
അല്ലല്ല, അടിക്കും ചേട്ടാ, അടിക്കും.
അടിക്കുന്ന ഉറപ്പാണോ?
അത് 8352 നല്ല നമ്പറാ.
നല്ല നമ്പറാ?
ഇത് അടിക്കുന്നു.
അടിക്കുന്ന ഉറപ്പാ? ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. ഇതൊരെണ്ണം കയ്യിരിക്കട്ടെ, തട്ടിലേക്ക് ഒരു 40 രൂപ കിട്ടാൻ മതി. നിങ്ങൾ അല്ല, അടിക്കുന്ന ഉറപ്പല്ലേ? പിന്നെ ഇവിടെ വന്ന് വെയിലും കൊണ്ട് നിൽക്കണ്ടല്ലോ.
അല്ല, എനിക്കടിക്കുമെന്നല്ല പറഞ്ഞേ, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് അടിക്കണമല്ലോ, അതാണല്ലോ നമുക്ക് വേണ്ടത്.
പിന്നെ
എനിക്കടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അയ്യോ, എനിക്കുള്ള നമ്പർ ഞാൻ നോക്കിയെടുക്കാമല്ലോ.
ആണോ?
ദൈവം സഹായിച്ച് കണ്ണിനൊരു കുരുവില്ലല്ലോ. അടിക്കുന്ന നമ്പറാണ് നിങ്ങൾ വെച്ചോ.
പക്ഷെ അത് വേണ്ടായിരുന്നു.
അല്ല, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
എടുത്തോളൂ, എടുത്തോ, ഇഷ്ടമുള്ള നമ്പർ എടുക്കാം.
എനിക്കിഷ്ടമുള്ള നമ്പർ നോക്കി ഞാൻ എടുത്തോളാം. കാരണം എന്ന് പറഞ്ഞാലേ, ഞാൻ ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്, ആ തട്ടിലൊരു അടി ഉറപ്പാ.
ആ ആണോ? അങ്ങനെയുള്ള ഒരാളാണ് വേണ്ടത്. അതെ, ഒരു ലോട്ടറി എടുത്ത് സഹായിക്കണേ ചേട്ടാ.
നല്ല നമ്പർ നോക്കി സെലക്ട് ചെയ്യണം. നമ്മൾ വാരിക്കോരി എടുത്തിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല, ചേട്ടൻ അത് ചേട്ടൻ്റെ ഇഷ്ടത്തിന് എടുക്കാം.
സത്യം ഞാൻ പറയാം, എനിക്കെല്ലാം നേടിത്തന്നത് ലോട്ടറിയാ.
ആ ലോട്ടറി ചിലര് പറയും ഭാഗ്യമില്ലെന്ന്, പക്ഷെ ഭാഗ്യം
അത് ശരിയാ, ആൾക്കാർ പറയണതാ. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ശുദ്ധമായിട്ട് പ്രാർത്ഥിച്ച് ദൈവമേ എന്ന് പറഞ്ഞ് കുളിച്ച് ശുദ്ധനായിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
അങ്ങനെ വേണം എടുക്കാൻ. ഞാൻ എല്ലാ ദിവസവും പോകും.
അതേപോലെ അതാണ് എനിക്കെല്ലാം നേടിത്തന്ന ലോട്ടറിയാണ്. എനിക്ക് ആദ്യത്തെ ലോട്ടറി അടിക്കുമ്പോഴാണ് എനിക്ക് ആദ്യത്തെ കുട്ടി ഉണ്ടാവണത്.
ആണോ?
രണ്ടാമത്തെ ലോട്ടറി അടിക്കുമ്പോഴാണ് രണ്ടാമത്തെ കുട്ടി ഉണ്ടാവണേ.
ആണോ? സെറ്റ് എടുക്കാറുണ്ടോ?
ഇല്ല.
നന്നായി, ഇല്ലെങ്കിൽ ഭാര്യ പെറ്റുകൂട്ടി ഊപ്പാട് വന്നേനെ.
അതേപോലെ തന്നെ ഈ ലോട്ടറിയിലെല്ലാം കിട്ടിയതിന്റെ പേര് എൻ്റെ മക്കളുടെ പേര് ഞാൻ ലോട്ടറിയിലായിട്ടേക്കണേ.
ആ
മൂത്തവൻ നിർമ്മൽ, രണ്ടാമത്തവള് അക്ഷയ.
ആ ആണല്ലേ? ഓ, ഇരട്ടകളായിരുന്നെങ്കിൽ വിൻവിൻ എന്ന് ഇടാമായിരുന്നു.
കൊള്ളാം, അത് നല്ലതാ. നെക്സ്റ്റ് ഞാൻ ട്രൈ ചെയ്യാം. അപ്പോഴത്തേക്ക് പറ്റുമെങ്കിൽ വീണ്ടും ഇടാം.
ഓക്കെ ഓക്കെ ചേട്ടാ, ഒരെണ്ണം എടുത്തോളൂ. നല്ല
ഒരെണ്ണം എടുക്കാം. നല്ല നമ്പറാണല്ലേ ഇത്? രാശിയുള്ള നമ്പറാ, കണ്ടാ അറിയാം.
ആണോ?
ആ 4024 ഉറപ്പിച്ചു, ഉറപ്പിച്ചോ? 4024 ഉറപ്പിച്ചു.
സത്യം പറഞ്ഞാൽ ചേട്ടനെ ഇവിടെ നിന്ന് ലോട്ടറി എടുക്കാൻ പോലും എനിക്ക് ഭയങ്കര റെസിപ്പാണ്.
വൈകുന്നേരം ഒരു അടി ഉറപ്പിച്ചോ. കാരണം ഇത് നമ്മളെ ഇത് എല്ലാ അമ്പലത്തിലെയും ഭസ്മമാണേ.
ഓഹോ,
നമ്മൾ ഭസ്മവും ചന്ദനവും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കണതാ.
ആയിക്കോട്ടെ.
നമ്മൾ ഇതല്ലേ നമ്പർ?
അയ്യോ, ആ ഭസ്മം തുടരുത്, കാരണം നമ്മൾ വൈകുന്നേരം റിസൾട്ട് നോക്കാൻ നേരത്തെ ചിലപ്പോൾ നമ്പർ മാഞ്ഞു പോകും, നമുക്ക് കാണാൻ പറ്റൂല. അതാ ഭസ്മം തൊട്ട്.
ഈ തട്ടിനൊരു ഐശ്വര്യം വേണ്ടേ?
അല്ല, തട്ടിന് ഐശ്വര്യം വേണം.
നാളെ അടി നടക്കണ്ടേ?
അല്ല, എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
നാളെ അടി നടക്കണ്ടേ? നോക്കിക്കേ.
ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് നമുക്ക് എന്നാൽ ഞങ്ങളെപ്പോലെ പാവപ്പെട്ട ലോട്ടറി കച്ചവടക്കാർക്ക് ഒരു പ്രചോദനമാണ്, അറിയാമോ?
അതല്ലേ ഞാൻ പറഞ്ഞത്, നാളെ ഇവിടെ അടി നടക്കണോ?
അടി നടക്കണം ചേട്ടാ, അടി നടക്കണം.
അടി നടക്കണമെങ്കിൽ ഓക്കെ ആട്ടെ.
ആയിക്കോട്ടെ, സന്തോഷമുണ്ട്, സന്തോഷം.
നമ്മൾ പിന്നെ മാന്യമായിട്ടുള്ള കേസുകളല്ലേ ഉള്ളൂ.
പിന്നെ ആൾക്കാർ പലതരത്തിലാണല്ലോ.
അപ്പൊ ഈ നമ്പർ തോർത്തോ, 40 24.
സെൻസിലുണ്ട്, സെൻസിലുണ്ട്. ഞാൻ വിളിച്ചോളാം ചേട്ടൻ.
ഇറങ്ങിക്കോട്ടെ.
Thank you ചേട്ടാ. ചേട്ടാ ഒരു 40 രൂപ തന്നിട്ട് പോണേ.
എത്ര?
ഒരു 40 രൂപ തന്നിട്ട് പോകണോ? അതാണല്ലോ നമ്മുടെ ജീവിതമാർഗം. കമ്മീഷൻ ആയിക്കോട്ടെ.
അല്ല, എനിക്ക് ഇറങ്ങുള്ളവനാണ്. എല്ലാവരും എനിക്ക് ആദ്യം പറഞ്ഞ ഫ്രീ ആണ് തരുന്നത്.
ആണോ?
ആ, അല്ലെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ പൈസ മേടിച്ചുള്ള കുഴപ്പമൊന്നറിയോ? ഞാനിപ്പോ തട്ടിൽ കുറിയിട്ടില്ലേ, തട്ട് നശിക്കും, പിന്നെ ഇവിടെ അടി ഉണ്ടാവത്തില്ല. അങ്ങനെ പൊളിച്ചിട്ടുള്ള ചരിത്രമുണ്ട്.
വേണ്ട, കുഴപ്പമില്ല, വിട്ടോ.
അതാ കുഴപ്പമില്ല, അടിയുണ്ടോ ഉറപ്പാ.
അല്ല വേണ്ട, വിട്ടോ ചേട്ടൻ, പൈസ വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ അല്ലേ? ശരി, ഇത് ഞാൻ എടുത്താ നിങ്ങൾ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഇന്ന് മുതലേ.
അടിക്കൂല്ലോ ചേട്ടൻ എടുത്ത കടയിൽ നിന്നൊക്കെ. അത് മതിയാ. Okay okay ഏട്ടാ.
Okay okay okay.
എന്റെ ദൈവമേ, ഇന്നെങ്കിലും ഒരു അടി കിട്ടിയാൽ മതി. 4 വർഷമായിട്ട് വെറുതെ ലോട്ടറി.
ചേട്ടാ ഒന്നെടുക്കോ?
ഓ ഓ, കാലിന് എന്ത് പറ്റിയതായിരുന്നു കുട്ടിക്ക്?
അയ്യോ, എന്നെ എടുക്കാനല്ല, ഒരു ലോട്ടറി എടുക്കോ?
പിന്നെ അയ്യോ കുട്ടി, ഞാൻ അവിടെ തുറന്നു എടുത്തു. ഡെയിലി ഞാൻ ഓരോന്ന് വെച്ചേ എടുക്കാറുള്ളൂ.
അല്ല, ഒന്നും കൂടെ എടുക്കേട്ടാ.
ഞാൻ ഭസ്മം ഇട്ട് കഴിഞ്ഞാൽ എടുക്കും, അതുകൊണ്ട് ഭസ്മം ഇടിയിപ്പിക്കല്ലേ ദൈവത്തെ ഓർത്ത്.
ഇയാൾക്ക് അടിക്കത്തില്ലടോ.
എടി സുഷമേ, ഇങ്ങ് വന്നേ. നിനക്ക് നാണാവൂലേ? എടി ഞാനിവിടെ ബിസിനസ് ചെയ്യല്ലേ, ഞാൻ ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് നീ ബിസിനസ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
എന്താ?
നിനക്ക് ബിസിനസ് ചെയ്യാൻ വേറെ സ്ഥലമില്ലേ?
ഞാൻ ഇവിടുന്ന് പോയില്ലെങ്കിൽ എന്തോ ചെയ്യും?
പോയില്ലെങ്കിൽ നിന്നെ ദേ ഈ പഴയ ലോട്ടറി ഇല്ലേ, ഇത് വലിച്ച് കീറി കളയണ പോലെ ഇങ്ങനെ ഞാൻ കീറിയിട്ട് നിന്നെ ഏതെങ്കിലും പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കൊണ്ടിടൂടി.
ഓഹോ, ഇങ്ങനെ ഇങ്ങനെ താൻ കീറോടോ കീറോടോ.
നിന്നെ കീറൂടി.
ആഹാ ചേട്ടാ, ചേട്ടാ, ഓടി വാ ചേട്ടാ.
ആ പിന്നെ
ചേട്ടാ എന്നെ പിച്ചി കീറുന്ന് പറയുന്നു ചേട്ടാ, ഓടി വാ.
ഇതാരാടേ മുഖത്ത് 3 മീശകളെ? നീ മീശക്കാണ് സീറ്റ് കൊടുക്കുന്നത്?
ആരാടാ എന്റെ ഭാര്യയെ പിച്ചി കീറി വലിച്ചു കീറുമെന്ന് പറഞ്ഞത്?
ഞാനാ മര്യാദക്കല്ല ചെയ്യാൻ അപ്പുറത്തോ ചെയ്യും.
നിനക്ക് ഞാൻ ആരാന്നറിയാവടാ? അറിയാവടാ? എടാ ഞാൻ ആരാന്നറിയാമോന്ന്?
എനിക്കറിയാം, അറിയാ.
ആരാ
ആ കൂറ ലോട്ടറി കച്ചവടക്കാരത്തിയുടെ ഒരു പണിക്കും പോകാത്ത കിഴങ്ങനായ ഭർത്താവ്.
അവനറിയാടി.
ആ
ഓ, കേട്ടോണ്ട് ഇങ്ങോട്ട് വന്നിരിക്ക, ചെല്ലങ്ങോട്ട്.
എനിക്കാണ് ദേഷ്യം വന്ന് ആകെ മൊത്തം വിറച്ചിരിക്കുക. അവനെ പറഞ്ഞുതരാം അവനോട്.
ഓ, ഇങ്ങനെ നിന്ന് വിറക്കല്ലേ, അയാൾ വിചാരിക്ക അയാളെ കണ്ടിട്ട് പേടിച്ചിട്ടാന്ന്. ചെന്നങ്ങോട്ട് ചോദിക്കും മനുഷ്യ.
എടാ പോടാ, എടാ നിന്റെ ഈ വളവള സംസാരിക്കണ ഭാര്യ വിളിച്ചിട്ട് പോടാ അവിടുന്ന്.
ആരാടോ വളവളാന്ന് സംസാരിക്കണേ? ആരാടോ വളവളാന്ന് സംസാരിക്കണേ? എടാ മനുഷ്യ, നിങ്ങൾ കേട്ടില്ലേ ഞാൻ വളവളാന്ന് സംസാരിക്കണേ? പറ, ഞാൻ വളവളാന്ന് സംസാരിച്ചോ? വളവളാന്ന് സംസാരിച്ചോ?
എന്റെ ലില്ലി മുടിഞ്ഞ വളവള നിർത്താമോ? വളവളാന്ന് കിടന്നു
എന്റെ അടുത്ത് അടുത്ത് തുള്ളൽ അയാളുടെ അടുത്ത് പോയി സംസാരിക്കണോ?
ഞാൻ ചോദിക്കാൻ വന്നല്ലേ, മാറും.
ചെന്നങ്ങോട്ട് കൊടുക്ക്.
ഇനി ഇവിടെ നമ്മൾ രണ്ടുപേരിൽ ഒരാൾ മതി.
ആ അപ്പൊ ഞാൻ മാത്രം മതി, നീ പൊക്കോ.
ആ എന്നാ പാടി.
ആ പൊക്കോ.
എടോ അങ്ങോട്ട് ചെല്ല്.
നീ ഒരു കാര്യം ചെയ്യ്, ധൈര്യമായിട്ട് അവിടെ ലോട്ടറി കച്ചവടം നടത്ത്. ഇവനെന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. നടത്തടി.
നാളെ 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 ചേട്ടാ വായോ.
നാളെ നാളെ നാളെ.
നാളെ നാളെ നാളെ. ഒരു കോടി ഒരു കോടി കോടി.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ് ഞാൻ ബിസിനസ് നടത്തുന്ന സ്ഥലത്തൊന്നും കച്ചവടം ചെയ്യില്ല. ഞാൻ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും. ഞാൻ
ഞാനിവിടെ കച്ചവടം നടത്തിയ താൻ എന്തോ ചെയ്യോടോ?
നിന്റെ കച്ചവടം ഇവിടെ നടത്തിക്കാൽ അത് തന്നെ.
എന്റെ ദേഹത്ത് തൊടുന്നു.
എടാ എടാ റാസ്കൽ, ഇന്ന് വരെ ഞാൻ അവിടെ ദേഹത്ത് തൊട്ടിട്ടില്ല.
എന്തോ?
അപ്പൊ നീ അവിടെ ദേഹത്ത് കൈവെക്കാം ഒന്നല്ലേടാ.
ഡാ, അടിക്കല്ലേ. ഒരു മിനിറ്റ്, ഒരു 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 കാര്യം ഞാൻ ചെയ്തോ.
ആ എന്താ പറ.
ആ ഒന്ന് തിരിഞ്ഞു പറഞ്ഞു.
ആ അയ്യോ ഇല്ല.
അയ്യോ, ഇതെന്തിനാന്നറിയാവാ? നാണയില്ലേടാ നിനക്ക് ഇന്ന് വരെ ഇവിടെ മേത്തൂടായിരിക്കാൻ? ഞാൻ നീ ഒരു ആണാണോടാ? ഇനി നീ തുടങ്ങിക്കോ.
ഞാൻ
അടിക്കരുത്, അടിക്കരുത്, ഞാൻ ഒരു അടിക്കരുത് സുഹൃത്തെ, അടിക്കരുത്. അയ്യോ, ഞാൻ പെണ്ണും ആണും കൂടെ ഇട്ട് തല്ലല്ലേ. ഞാൻ ഒരു പാവം.
കൊടുക്കടി. എനിക്ക് അടിക്കുന്ന പോലെ ഇരിക്കുകയോ അവന്റെ.
അടിക്കല്ലേ, അടിക്കല.
നീ
ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം. ഞാൻ അയ്യോ പൊക്കോളാം, പൊക്കോളാം.
എന്റെ
അങ്ങനെ ശരിയല്ല, ഭർത്താവിനെ കൊണ്ടുവന്ന് കച്ചവടക്കാരനെ തല്ലിക്കാൻ ശരിയല്ല.
മര്യാദ എങ്കി മര്യാദ എങ്കി മര്യാദ മര്യാദ എങ്കി മര്യാദ.
അയ്യോ, ഇനി നീയായിട്ട് ഇപ്പൊ എന്തിനാണ് ബാക്കി വെച്ചേക്കണ? കത്തിക്കുന്ന് പറഞ്ഞിരിക്കല്ലേ, അതങ്ങനെ കത്തിക്കടാ.
അതിന്റെ ആവശ്യമില്ല. ഞാനൊരു വാക്ക് പറഞ്ഞാ അത് വാക്കാണ്. ഞാൻ എന്താ പറഞ്ഞ, ഇന്ന് 3 മണിക്ക് മുന്നേ ഈ തട്ടിലൊരു അടി നടന്നില്ലെങ്കിൽ ഈ കട കത്തിക്കൊന്നല്ലേ. ഞാനിവിടെ വന്ന സമയത്ത് തന്നെ ഒരു പൂര അടി നടന്നില്ലേ, പിന്നെ ഞാൻ എന്തിനീ കട കത്തിക്കണം? അമ്മ.